ഹായ്, എല്ലാവർക്കും xylem P S സിയുടെ യൂട്യൂബ് സെക്ഷനിലോട്ട് സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഈ ഡിഗ്രി ലെവലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ ആവണം എന്ന ആഗ്രഹവുമായി നടക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വേണ്ടി ഈ വരുന്ന ജൂലൈ മാസം പത്താം തീയതി മുതൽ Xylem P S C degree level foundation batch ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഡിഗ്രി ലെവൽ എക്സാം ഒക്കെ അല്ലെ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും അങ്ങനെ നമ്മളോട് ഇത്തിരി ഒരു പാടായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ. അതിനെല്ലാത്തിനും കണക്കാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സും അതോടൊപ്പം ടെസ്റ്റ് സീരീസ്, ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് നമുക്ക് ടെസ്റ്റ് സീരീസ് മറ്റു കാര്യങ്ങളോടൊക്കെ കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ബാച്ച് ആരംഭിക്കുന്നത്. ഇനി ഈ ബാച്ച് ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വരുന്ന ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഡിഗ്രി ലെവൽ ഫൗണ്ടേഷന്റെ ഒരു ഫ്രീ ഡെമോ ക്ലാസ് തരികയാണ്. ഡിഗ്രി ലെവൽ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ വരുന്ന ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഡിഗ്രി ലെവൽ ഫൗണ്ടേഷന്റെ ഫ്രീ ഡെമോ ബാച്ച് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ ആ ഫ്രീ ഡെമോ ബാച്ചിൽ കയറുക. കയറിയതിനു ശേഷം നിങ്ങൾക്ക് ആ xylem P S സിയുടെ ക്ലാസ്സുകളെ പറ്റി നിങ്ങൾക്ക് വിലയിരുത്താനുള്ളൊരു അവസരമാണ്. അതിനുശേഷം ഈ വരുന്ന ജൂലൈ മാസം പത്താം തീയതിയുള്ള നമ്മുടെ ഡിഗ്രി ലെവൽ ബാച്ചിലൂടെ നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. ഈ കോഴ്സ്, അതായത് ഡെമോ കോഴ്സ് തീരുന്ന സമയത്ത് നിങ്ങൾ അതിലേക്ക് പ്രവേശിക്കാനായിട്ട് നമ്മൾ വീണ്ടും ഒരു സൗജന്യ ഡിഗ്രി ലെവൽ സ്കോളർഷിപ്പ് പരീക്ഷ നടത്തും. ആ സൗജന്യ ഡിഗ്രി ലെവൽ സ്കോളർഷിപ്പ് പരീക്ഷയിൽ ആദ്യ നൂറ് റാങ്കുകൾ അല്ലെങ്കിൽ ആദ്യ നൂറ് റാങ്കിനകത്ത് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, അവിടെ നമ്മൾ ഡിസ്കൗണ്ട് നൽകുന്നതായിരിക്കും. നിങ്ങൾ ആദ്യത്തെ ഒന്ന് ഒന്ന് മുതൽ അഞ്ച് റാങ്കിനകത്ത് വരികയാണെങ്കിൽ നൂറ് ശതമാനം തരുന്നതായിരിക്കും ഡിസ്കൗണ്ട് നിങ്ങൾക്ക്. ആറ് മുതൽ ഇരുപത് വരെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട് തരുന്നു. ഇരുപത്തിയൊന്ന് മുതൽ അൻപത് വരെയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അൻപത്തിയൊന്ന് മുതൽ നൂറ് വരെയാണെങ്കിൽ നിങ്ങൾ ആ റാങ്കിനകത്ത് ഏതിനാ റാങ്കിനകത്ത് വരുന്നു അതിനകത്ത് എന്ത് ചെയ്യുന്നു, നമ്മൾ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും. ആ എക്സാം നടക്കുന്നത് ജൂലൈ മാസം ആറാം തീയതിയാണ്. അപ്പൊ ആ എക്സാമിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന ആ എക്സാമിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു രജിസ്ട്രേഷൻ ലിങ്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പിൻ ചെയ്ത് വിടുന്നുണ്ട്. അതിൽ കയറി രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വരുന്ന ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഡിഗ്രി ലെവലിന്റെ ഒരു ഫ്രീ ഡെമോ ബാച്ച് ആരംഭിക്കുന്നു. ഫ്രീ ഡെമോ ബാച്ചിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ തരുന്നതായിരിക്കും. അതിനുശേഷമാണ് ഈ സ്കോളർഷിപ്പ് നടത്തുന്നത്. നിങ്ങളിപ്പോൾ ക്ലാസ്സുകളും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിനു ശേഷം ഈ വരുന്ന ജൂലൈ മാസം പത്താം തീയതി മുതൽ വരുന്ന ഡിഗ്രി ലെവൽ ഫൗണ്ടേഷൻ ബാച്ചിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ബാച്ചിൽ കാണാം, ജോയിൻ ചെയ്യുക, ക്ലാസ് അറ്റൻഡ് ചെയ്യുക. നിങ്ങളോടൊപ്പം xylem P S സിയും ഉണ്ടായിരിക്കും. Okay, all the best, thank you.